ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമായ സാഹചര്യത്തിൽ റഷ്യയ്ക്കൊപ്പം രഹസ്യമായി ബന്ധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് U S President Donald Trump എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. യുദ്ധഭൂമിയിലെ ചെന്നായയെ പോലെയാണ് ട്രംപിന്റെ നീക്കങ്ങളെന്ന് വിമർശനങ്ങളും ഉയരുന്നുണ്ട്. രാജ്യങ്ങളെ തമ്മിൽ തല്ലാൻ അവസരം നൽകി അവസാനം അതിനിടയിൽ നിന്നും ചോര കുടിക്കുന്ന ഇരട്ടത്താപ്പിന്റെ ആശാനെന്നുമൊക്കെയും നേതാക്കൾ അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഇപ്പോഴിതാ സുരക്ഷാ ഉറപ്പുകൾ സംബന്ധിച്ച് വ്യക്തതയില്ലാതെ യു എസ് ഉക്രൈനെ പ്രദേശത്തിന്റെ കാര്യത്തിൽ ഒറ്റിക്കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് French President Emmanuel Macron Ukraine President Vladimir സെലൻസ്കിയോട് മുന്നറിയിപ്പ് നൽകിയതെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിരവധി യൂറോപ്യൻ നേതാക്കളുമായി അടുത്തിടെ നടത്തിയ ഫോൺ കോളിനിടെയാണ് ഈ മുന്നറിയിപ്പ് നൽകിയതെന്നും ജർമ്മൻ മാസികയായ ടെർസ്പീഗൽ പ്രസിദ്ധീകരിച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. വാഷിംഗ്ടണിന്റെ ചർച്ചാ തന്ത്രത്തെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്ന യൂറോപ്യൻ ഗവൺമെന്റ് തലവന്മാരിൽ നിന്നുള്ള നേരിട്ടുള്ള ഉദ്ധരണികൾ അടങ്ങിയ കോളിന്റെ ഇംഗ്ലീഷ് സംഗ്രഹം പ്രസിദ്ധീകരണത്തിന് ലഭിച്ചതായി അവകാശപ്പെടുന്നുമുണ്ട്. സെലൻസ്കിക്ക് ഒരു വലിയ അപകടമെന്നാണ് ചർച്ചകളുടെ നിലവിലെ ഘട്ടത്തെ മാക്രോൺ വിശേഷിപ്പിച്ചതെന്നും പറയുന്നുണ്ട്. ജർമ്മനിയുടെ ചാൻസലർ ഫ്രെഡറിക് മെർസും ജാഗ്രത പാലിക്കാൻ ഉപദേശിച്ചു. അവർ നിങ്ങളോടും ഞങ്ങളോടും കളിക്കുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും മരുമകൻ ജാരഡ് കുഷ്നറും ഈ ആഴ്ച മോസ്കോയിലേക്കുള്ള നയതന്ത്ര ദൗത്യത്തെ പരാമർശിച്ചുകൊണ്ട് ഡെർസ്പീഗിൽ ഈ പരാമർശത്തെ വ്യാഖ്യാനിക്കുകയും ചെയ്തു. മാക്രോണിനും മെർസിനും പുറമെ മറ്റ് യൂറോപ്യൻ നേതാക്കളും തങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. യു എസ് ചർച്ചകളുമായി ഉക്രൈനെ ഒറ്റയ്ക്ക് വിടുന്നതിനെതിരെ ഫിൻലൻഡിന്റെ അലക്സാണ്ടർ സ്റ്റബ് മുന്നറിയിപ്പ് നൽകി. സെലൻസ്കിയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചുള്ള സ്റ്റബിന്റെ വികാരത്തോടെ NATO Secretary General Mark Rutte പോലും യോജിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും സെലൻസ്കിയുടെ ഓഫീസിന്റെ വക്താവ് ഈ റിപ്പോർട്ടുകളെ കുറിച്ച് അഭിപ്രായം പറയാൻ വിസമ്മതിച്ചു. മേഴ്സിന്റെ ഓഫീസും അങ്ങനെ തന്നെ. എലിസി കൊട്ടാരം മാക്രോണിന്റേതായി ആരോപിക്കപ്പെട്ട ഉദ്ധരണികളെ എതിർത്തു. കഴിഞ്ഞ മാസം ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി യു എസ് ഇരുപത്തിയെട്ട് പോയിന്റ് സമാധാന പദ്ധതി നിർദ്ദേശിച്ചു. ഇത് മോസ്കോയുടെ ആവശ്യങ്ങൾ വളരെ അനുകൂലമാണെന്നും ഉക്രൈന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളുമായി കൂടിയാലോചിച്ചിട്ടില്ലെന്നും വിശദീകരിക്കപ്പെട്ടു. അതിനുശേഷം വിറ്റ്കോഫും കുഷ്നറും മോസ്കോയിലേക്കുള്ള ദൗത്യത്തിനു മുൻപ് യു എസും ഉക്രൈനിയൻ ചർച്ചകളും ജനീവയിലും ഫ്ലോറിഡയിലും ചർച്ചകൾ നടത്തി. അടിച്ചേൽപ്പിക്കപ്പെട്ട സമാധാനത്തിനെതിരെ ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് മുന്നറിയിപ്പും നൽകി. അത് കീവിന്റെയും യൂറോപ്പിന്റെയും സുരക്ഷയ്ക്ക് വിനാശകരമെന്ന് വിളിച്ചു. ഫ്രാങ്ക്ഫർട്ടിൽ ആൽജമൈൻ സെയ്തൂങ്ങിനെ ഒരു അതിഥി കോളത്തിൽ മരവിപ്പിച്ച റഷ്യൻ സ്റ്റേറ്റ് ആസ്തികൾ ഉക്രൈനെ പിന്തുണയ്ക്കാൻ ഉപയോഗിച്ചതിനെ മേഴ്സ് വാദിക്കുകയും ചെയ്തു. യൂറോപ്പ് സ്വന്തം സുരക്ഷാ താൽപര്യങ്ങൾ ഏറ്റെടുക്കണമെന്നും അത് യൂറോപ്യൻ ഇതര രാജ്യങ്ങൾക്ക് വിട്ടുകൊടുക്കരുതെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇപ്പോൾ നമ്മൾ തീരുമാനിക്കുന്നത് യൂറോപ്പിന്റെ ഭാവി നിർണ്ണയിക്കുമെന്നും അദ്ദേഹം എഴുതി. അതേസമയം ഈ ആഴ്ച ആദ്യം ക്രെംലിനിൽ ചർച്ചകൾക്കായി പോയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനോടും മരുമകൻ ജാരഡ് കുഷ്നറിനോടും ഫിൻലൻഡ് പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റബ് അവിശ്വാസം പ്രകടിപ്പിച്ചതായി മാഗസിൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവരോട് നമുക്ക് ഉക്രൈനെയും വ്ളാഡിമിറിനെയും ഒറ്റയ്ക്ക് വിടാൻ കഴിയില്ല, സ്റ്റബ് പറഞ്ഞതായി റിപ്പോർട്ട് പറയുന്നു.
റിപ്പബ്ലിക് പ്രസിഡന്റ് നടത്തിയ രഹസ്യ ചർച്ചകളെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല എന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് എ എഫ് പിയോട് പറഞ്ഞു. നമ്മൾ വ്ളാഡിമിറിനെ സംരക്ഷിക്കണമെന്ന് നാറ്റോ മേധാവി മാർക്ക് റുട്ടെ ആഹ്വാനത്തിൽ പറഞ്ഞു. കുറിപ്പുകളുടെ രചയിതാവിന്റെ പേര് നൽകാതെ കോളിലെ കുറിപ്പുകളിലായിരുന്നു, അല്ലാതെ പദാനുപദ ട്രാൻസ്ക്രിപ്റ്റ് അല്ലെന്ന് ടെൻ സ്പീഗൽ ഉദ്ധരിച്ചു. ഒരു നാറ്റോ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, പൊതുചട്ടം പോലെ ചോർച്ചകളെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല. ഉക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സെക്രട്ടറി ജനറലിന്റെ നിലപാടിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് ട്രംപും സംഘവും നയിക്കുന്ന ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ അദ്ദേഹം വ്യക്തമായിരുന്നു. ഉക്രൈനിലെ യുദ്ധം നിർത്തലാക്കുന്നതിനുള്ള ഇരുപത്തിയെട്ട് പോയിന്റ് നിർദ്ദേശം വാഷിംഗ്ടൺ കഴിഞ്ഞ മാസം മുന്നോട്ട് വെച്ചു. ഉക്രൈന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളുടെ അഭിപ്രായങ്ങളില്ലാതെയാണ് ഇത് തയ്യാറാക്കിയത്. ഉക്രൈന്റെ പ്രദേശത്തിനായുള്ള മോസ്കോയുടെ പരമാവധി ആവശ്യങ്ങളുടെ പ്രതിഫലനമാണിതെന്ന് വിമർശിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച വിറ്റ്കോഫും കുഷ്നറും മോസ്കോയിലേക്ക് പോകുന്നതിന് മുൻപ് ജനീവയിലും ഫ്ലോറിഡയിലും യു എസ് ഉക്രൈനിയൻ ചർച്ചകൾ നടത്തിയതോടെ നയതന്ത്രത്തിന്റെ ഒരു തിരക്ക് തുടരുകയും ചെയ്തിരുന്നു. News desk Karma News.